അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മറ്റുള്ളവരാൽ അപമാനിതനാവുക അഥവാ പുച്ഛിക്കപ്പെടുക. സമൂഹത്തിൻ്റെ മുന്നിലായാലും സ്വന്തം വീട്ടിലായാലും ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലായാലും പഠിക്കുന്ന സ്കൂളുകളിലായാലും അപമാനിതനാവുക. എന്നെ മാത്രം ആർക്കും കണ്ടൂടാ, എന്നോടെല്ലാവർക്കും ദേഷ്യമാണ്, ഞാൻ പറയുന്ന വാക്കിനാരും വില കൽപ്പിക്കുന്നില്ല എന്നിങ്ങനെ മാനസികമായി വിഷമിക്കുന്ന പല ആൾക്കാരും ഇന്നുണ്ടല്ലേ. അവരുടെ വിഷമങ്ങളൊക്കെ മാറി അവരുടെ വാക്കിന് വില കൽപ്പിക്കാനും സമൂഹത്തിന് വലിയ അന്തസ്സും ആഭിജാത്യവും ഉണ്ടാകാനും എല്ലാവരുടെയും മുന്നിൽ വലിയ നിലയിൽ എത്തിച്ചേരാനും വേണ്ടിയുള്ള ഒരു ചെറിയ മഹത്വമേറിയ ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ചിലരൊക്കെ നമ്മൾ വരുന്നത് കാണുമ്പം അവിടുന്ന് മാറി നിൽക്കും അല്ലേ? ഇപ്പം നമ്മൾ എന്തെങ്കിലും അവരോട് ചോദിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള മറുപടി തരാതെയോ അല്ലെങ്കിൽ നമ്മളെ കളിയാക്കി സംസാരിക്കുകയോ ചെയ്യുന്നവരുണ്ടല്ലേ? എന്നാൽ നമ്മളവർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കിയിട്ട് ഇല്ലായിരിക്കും. പക്ഷെ അവർക്ക് നമ്മളോടുള്ള സമീപനമൊക്കെ അങ്ങനെയാണ്. പക്ഷെ അവരൊന്നും ചിന്തിക്കുന്നില്ല. ആ സമയത്ത് നമുക്കുണ്ടാവുന്ന നമ്മുടെ വിഷമങ്ങളും വേദനകളും ഒന്നും ആരും അങ്ങനെ ചിന്തിക്കാറില്ല. നമ്മളിങ്ങനെ താഴ്ത്തി കാണുന്നതിൻ്റെ കാരണം ചിലപ്പം നമുക്ക് സൗന്ദര്യം ഇല്ലാത്തതോ അല്ലെങ്കിൽ സമ്പത്ത്, പണം ഒന്നുമില്ലാത്തതൊക്കെ കൊണ്ടായിരിക്കും അവർ നമ്മളിങ്ങനെ താഴ്ത്തി കാണുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരൊരു കാര്യം ചിന്തിക്കുന്നില്ല അല്ലേ? നമുക്ക് ഈ സൗന്ദര്യവും ഈ സമ്പത്തും ഈ നമ്മുടെ ഈ ആരോഗ്യം ഇതൊക്കെ എപ്പം വേണമെങ്കിലും നഷ്ടപ്പെടാം. മുകളിലിരുന്ന് കാണുന്ന ഒരാളുണ്ടല്ലേ, അയാൾ ഉദ്ദേശിച്ചാൽ തീരുമാനിച്ചാൽ ഇതെല്ലാം എത്രയും പെട്ടെന്ന് നമ്മൾ കളിയാക്കിയ ആൾക്ക് എത്തിച്ചേരും ഇല്ലേ? നമ്മുടെ റബ്ബിന് എല്ലാത്തിനുമുള്ള കഴിവുണ്ടല്ലേ? ഉള്ളവനിൽ നിന്ന് ഇല്ലാത്തവനിലാക്കാനും ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളവനാക്കാനുമുള്ള കഴിവ് നമ്മുടെ റബ്ബിനുണ്ട്. ഇതൊന്നും ആരും ചിന്തിക്കാതെയാണ് മറ്റുള്ളവരെ പുച്ഛിച്ച് കാണുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ചിന്തിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളാൽ മറ്റുള്ളവർ ആർക്കും വാക്കുകൊണ്ടോ നോട്ടം കൊണ്ട് പോലും ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഉണ്ടാകാതിരിക്കണം.
ഇനി നമുക്ക് ആ മഹത്വമേറിയ ദിക്ർ ഏതെന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലാഹു തആലയുടെ മഹത്വമേറിയ 99 നാമങ്ങളിലെ അസ്മാഉൽ ഹുസ്ന ഇല്ലേ? അതിലെ ഓരോ നാമത്തിനും ഓരോ ശ്രേഷ്ഠതകളും ഗുണങ്ങളും ഉള്ളതാണ് അല്ലേ? എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന പതിവാക്കുന്നവന് അല്ലാഹു തആല പല വിധത്തിലുള്ള വിജയത്തിലേക്കുള്ള വഴി തരുന്നതാണ് കേട്ടോ. യാ അസീസു, യാ ജബ്ബാറു, യാ മുതകബ്ബിറു. അസ്മാഉൽ ഹുസ്നയിലെ മഹത്വമേറിയ ഈ മൂന്ന് നാമങ്ങളുടെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല കേട്ടോ. അത്രയ്ക്ക് മഹത്വമേറിയ ഒരു കുഞ്ഞു ദിക്കറാണ് ഇത്. യാ അസീസു, യാ ജബ്ബാറു, യാ മുതകബ്ബിറു. യാ അസീസു എന്ന ഈ ദിക്ർ പതിവാക്കുന്നവന് അന്തസ്സും പ്രതാപവും ലഭിക്കുന്നതാണ്. യാ ജബ്ബാറു അടക്കി ഭരിക്കുന്നവൻ, പരമാധികാരി എന്നൊക്കെയാണ് ഈ ഇസ്മിന് അർത്ഥം വരുന്നത്. ഈ ഇസ്മ ഒരാൾ പതിവാക്കുകയാണെങ്കിൽ അവനെ ജനങ്ങളെല്ലാം ആദരിക്കുകയും അടക്കി വാഴ്ത്തുകയും ചെയ്യും. കൂടാതെ ജനങ്ങളെല്ലാം അയാളെ ബഹുമാനിക്കുകയും കീഴ് വണങ്ങുകയും ചെയ്യും. മുത്തകബ്ബിറു മഹത്വം പ്രകടമാക്കുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഈ ഇസ്മ പതിവാക്കുന്നവന് മഹത്വവും സ്ഥാനവും ലഭിക്കുന്നതാണ്. അതോടൊപ്പം എല്ലാവരും അവനെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മഹത്വമേറിയ ഈ മൂന്ന് ഇസ്മും കൂടി കൂട്ടിച്ചേർത്ത് ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ അന്തസ്സും സ്ഥാനവും വർദ്ധിക്കുന്നതാണ്. കൂടാതെ എല്ലാവർക്കും നിങ്ങളോട് ഇഷ്ടവും താല്പര്യവും വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല അശുദ്ധി സമയത്ത് സ്ത്രീകൾക്ക് ഈ ഇസ്മ ചെല്ലാവുന്നത് കൂടിയാണ് കേട്ടോ. ദിവസവും ഒരു നിശ്ചിത എണ്ണം വെച്ച് നമ്മളിത് ചെല്ലുക. നമുക്ക് പറ്റുന്ന എത്രയാണോ അത്രയും വെച്ച് നമ്മൾ ചെല്ലുക. സുബഹി നിസ്കാരത്തിന് ശേഷം ഞാൻ ഇത്ര ഓതും, ളുഹറിന് ശേഷം അസർ, അങ്ങനെ നമ്മളൊരു നിശ്ചിത എണ്ണം വെച്ച് നമ്മൾ ഇത് ഓതുക. ഓതുന്നതിന് മുന്നേയായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഞാനിത് ചൊല്ലിക്കഴിഞ്ഞാൽ എൻ്റെ റബ്ബ് എനിക്ക് തരും എന്നുള്ള ഒരു വിശ്വാസം ആദ്യം മനസ്സിലുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് റബ്ബ് ഇത് തരുകയും നമുക്ക് ചെല്ലാനുള്ള ഒരു മനസ്സുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കാൻ നോക്കുക. നമുക്കെല്ലാവർക്കും ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.